ആനക്കൊണ്ടയെ അറിയാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. ലോകത്തിലെ ഏറ്റവും ഭാരം കൂടിയ പാമ്പിനമായ ആനക്കൊണ്ടയെക്കുറിച്ചാണ് ഈ വീഡിയോയിലുള്ളത്. വീഡിയോയിലേക്ക് പോകും മുമ്പ് ആനക്കൊണ്ടയെക്കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, വീഡിയോ ലൈക്ക് ചെയ്യൂ. ആനക്കൊണ്ട ദക്ഷിണ അമേരിക്കയിലെ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ഒരു വലിയ വിഷമില്ലാത്ത പാമ്പാണ്. ഇവ ജലാശയങ്ങളോട് ചേർന്ന് വസിക്കുന്നു. അതിനാൽ നീർപ്പാമ്പ് എന്നും ഇതിനെ വിളിക്കുന്നു. യുനക്ടസ് ജനുസിൽപ്പെട്ട ആനക്കൊണ്ടകൾ ലോകത്തിലെ ഏറ്റവും ഭാരമുള്ള പാമ്പുകളിൽ ഒന്നാണ്. പ്രത്യേകിച്ച് പച്ച ആനക്കൊണ്ട. ഇവക്ക് 9 മീറ്റർ നീളവും 200 കിലോഗ്രാം വരെ ഭാരവും ഉണ്ടാകാം. മീൻ, പക്ഷികൾ, മറ്റ് ജലജീവികൾ, ചിലപ്പോൾ ചെറിയ മാൻ, പന്നി തുടങ്ങിയവയാണ് ഇവയുടെ ഇരകൾ. ഇവ ശരീരം ചുറ്റി ഇരയെ ഞെരിച്ചു കൊല്ലുന്നു. ആനക്കൊണ്ടകൾ മനുഷ്യരെ ആക്രമിക്കുന്നത് വിരളമാണ്. പക്ഷേ ഭീമാകാരമായ രൂപം കാരണം ഐതിഹ്യങ്ങളിൽ ഇവ ഭയപ്പെടുത്തുന്നവയാണ്. ആനക്കൊണ്ടകൾ ദക്ഷിണ അമേരിക്കയിലെ ആമസോൺ മഴക്കാടുകളിലും വെനിസ്വേല, ബ്രസീൽ, കൊളംബിയ തുടങ്ങിയ രാജ്യങ്ങളിലെ നദികളിലും തടാകങ്ങളിലും കാണപ്പെടുന്നു. നാലിനം ആനക്കൊണ്ടകൾ ഇന്ന് അറിയപ്പെടുന്നു. പച്ച ആനക്കൊണ്ട, മഞ്ഞ ആനക്കൊണ്ട, ഇരുണ്ട പുള്ളി ആനക്കൊണ്ട, ബൊളീവിയൻ ആനക്കൊണ്ട. ഇവയുടെ ജീവിതം കൂടുതലും വെള്ളത്തിലാണ്. ശക്തമായ ശരീരം ഉപയോഗിച്ച് ഇരയെ പിടികൂടുന്നു. സിനിമകളിലും കഥകളിലും ആനക്കൊണ്ടകൾ ഭീമാകാരമായി ചിത്രീകരിക്കപ്പെടാറുണ്ട്. ഉദാഹരണമായി ഹോളിവുഡ് ചിത്രമായ ആനക്കൊണ്ട. എന്നാൽ യഥാർത്ഥത്തിൽ ഇവ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ശാന്ത സ്വഭാവമുള്ള ജീവികളാണ്. ഇത്തരത്തിൽ ഇൻഫോർമേറ്റീവായ വീഡിയോസുകൾ ലഭിക്കുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, വീഡിയോ ലൈക്ക് ചെയ്യൂ.